അറുപതിന്റെ നിറവിൽ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്കാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എൽ പി സ്കൂളായി തണ്ടേക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്കൂൾ ആരംഭിക്കുന്നത്. അറുപത് വർഷം പൂർത്തിയാകുന്നതിന്റെ വേളയിൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾക്ക് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് തുടക്കം കുറിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്കാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. തിരുവിതാംകൂർ എം എൽ എയും വഖഫ് ബോർഡ് ചെയർമാനുമായിരുന്ന മജീദ് മരക്കാർ സാഹിബാണ് സ്കൂളിന്റെ സ്ഥാപക മാനേജർ. രണ്ടായിരത്തിൽ ആരംഭിച്ച ഹയർ സെക്കൻഡറി വിഭാഗം ഇരുപത്തി അഞ്ചാം വാർഷിക നിറവിലുമാണ്. തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർണ്ണമായും തണ്ടേക്കാട് മുസ്ലിം ജമാഅത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ക്ലാസ് റൂമുകളുടെ നവീകരണം, ലൈബ്രറി, മികച്ച സാനിറ്റേഷൻ സൗകര്യങ്ങൾ, പ്ലേ സ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണം, വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് കൈത്താങ്ങായി മാറുന്ന വിവിധ മാതൃകാ പ്രവർത്തനങ്ങൾ, മാരത്തൺ, സയൻസ് എക്സ്പോ, പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സമ്മേളനം, ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള പദ്ധതികളാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ ഈ സ്ഥാപനത്തിൽ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുവാൻ ലോഗോ ഡിസൈനും ക്ഷണിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ എസ് എസ് എൽ സി ബാച്ചിൽ പഠിച്ച സുമയ്യ പാണിവേലി വീട് അല്ലപ്ര എന്ന പൂർവ്വ വിദ്യാർത്ഥിയാണ് ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്. ലോഗോയുടെ പ്രകാശനം പ്രശസ്ത സിനിമാ താരം റഹ്മാൻ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്തരയ്ക്ക് നിർവഹിക്കും. ലോഗോ തയ്യാറാക്കിയ വ്യക്തിക്ക് അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസും ഉപഹാരമായി നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ തണ്ടേക്കാട് അറുപത് വർഷം പൂർത്തീകരിച്ചതിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ഒൻപതാം തീയതി ഈ ബുധനാഴ്ച പതിനൊന്ന് മണിക്ക് ലോഗോ പ്രകാശനം നടക്കുവാൻ പോവാണ് നമ്മുടെ സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഒന്നും രണ്ടും ക്ലാസ്സുമായി ആരംഭിച്ച് അറുപത്തിയെട്ടില് യു പി ആവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് സ്കൂൾ ആവുകയും രണ്ടായിരം കാലഘട്ടത്തിൽ ഹയർ സെക്കൻഡറി ലഭിച്ചതിലൂടെ മൂവായിരത്തി അറുന്നൂറോളം വരുന്ന കുട്ടികൾ പഠിക്കുന്ന കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും സ്ട്രെങ്ത് ഉള്ള ഒരു സ്കൂളായി മാറിയിരിക്കുകയാണ്. അറുപത് വർഷത്തിന് മുമ്പ് ഒരു ഓലമേഞ്ഞ കെട്ടിടത്തിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് എല്ലാവിധ സംവിധാനത്തോടു കൂടിയിട്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇന്ന് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത്.
പഴയകാല വഖഫ് ബോർഡിന്റെ ചെയർമാനും തിരുകൊച്ചിയുടെ എം എൽ എയുമായിരുന്ന മജീദ് മരക്കാർ സാഹിബാണ് ഈ സ്ഥാപനത്തിന്റെ ആദ്യ മാനേജർ. അന്ന് മുല്ലപ്പള്ളി മീരാൻ മൗലവി അടക്കമുള്ള ആറോളം വരുന്ന അന്നത്തെ കൈക്കാർ ഫാമിലി, അതോടൊപ്പം തന്നെ പൂർവികരായിട്ടുള്ള കാരണവന്മാരായിട്ടുള്ള ആളുകളാണ് ഈ സ്ഥാപനം പടുത്ത് ഉയർത്തുന്നതിന് അന്ന് മുൻനിരയിലുണ്ടായിരുന്നത്. അറുപത് വർഷം പൂർത്തീകരിക്കുമ്പോൾ ഇന്ന് ഒട്ടേറെ കാര്യങ്ങളിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോയിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായും കലാ കായികപരമായും ഇന്ന് ജില്ലയിൽ നിന്ന് തന്നെയല്ല, സംസ്ഥാന തലത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിലക്കുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി നവീകരിച്ച ഗ്രൗണ്ടിന്റെ സമർപ്പണവും ഇതോടൊപ്പം നടക്കും. ഇന്റർനാഷണൽ പാരാ സ്വിമ്മിംഗ് താരമായ അസീം വെലിമണ്ണ ഈ ഗ്രൗണ്ട് സമർപ്പണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ school manager P A Mukhtar, Thandekkad Jamaat president K K Majeed, chairman K B Shajahan, general secretary M K Shamsuddin, treasurer Abdul Razak Kuriyanappally, school principal K H Nisamol, headmistress V M Minimol, P T A president Mustafa Chittethukudi, Mahal committee vice president Abbas Puthalath, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി O M Rafeeq, coordinator K A Noushad, V P Aboobacker തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.